ഹലോ, നിങ്ങൾ അറിഞ്ഞ ഈ തിരുവനന്തപുരത്തിന്റെ മുഖച്ഛായ മാറിയെന്ന്? സൂപ്പറായിരിക്കും.
നിങ്ങളറിഞ്ഞോ, തിരുവനന്തപുരത്തിന്റെ മുഖച്ഛായ ആകെ മാറിയിരിക്കുകയാണ്.
നിങ്ങളറിഞ്ഞോ, തിരുവനന്തപുരത്തിന്റെ മുഖച്ഛായ മാറി.
അറിഞ്ഞോ, തിരുവനന്തപുരത്തിന്റെ മുഖച്ഛായ ആകെ മാറിയിരിക്കുകയാണ്.
അതെ, തിരുവനന്തപുരത്തിന്റെ മുഖച്ഛായ മാറിയിരിക്കുകയാണ്. രാജ്യത്തെ ഏറ്റവും വലിയ സ്മാർട്ട് റോഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വെള്ളയമ്പലം ആൽത്തറ മുതൽ ചെന്തിട്ട വരെ നീണ്ടു കിടക്കുന്ന ഈ റോഡാണ് ഇനി രാജ്യത്തെ ഏറ്റവും വലിയ സ്മാർട്ട് റോഡെന്ന് അറിയപ്പെടാൻ പോകുന്നത്. ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിലെ മൂന്ന് കിലോമീറ്റർ നീളമുള്ള ഗോൾഡൻ മൈൽ എന്ന റോഡിനെ മറികടന്നാണ് നമ്മളിപ്പോൾ ഈ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ സ്മാർട്ട് റോഡിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞാലോ? ഇരുന്നൂറ് കോടി രൂപ ചിലവഴിച്ച് സ്മാർട്ട് സിറ്റിയും കേരള ഫണ്ട് ബോർഡും ചേർന്നാണ് തിരുവനന്തപുരത്തെ റോഡുകൾ സ്മാർട്ടാക്കിയിരിക്കുന്നത്. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള റോഡുകളാണ് ഇന്ന് നമ്മുടെ തിരുവനന്തപുരത്തുള്ളത്. കാഴ്ച പരിമിതർക്കായി ടാക്ടൈൽ പാകിയ നടപ്പാതകൾ, നടപ്പാതയ്ക്ക് കൈവരി, സൈക്കിൾ ട്രാക്ക് തുടങ്ങിയവ ഈ റോഡിനെ വ്യത്യസ്തമാക്കുന്നു.
പറഞ്ഞേക്കാളും നല്ല അടിപൊളിയായിട്ട് സർക്കാർ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു മിനി ബാംഗ്ലൂർ പോലെയൊക്കെ ആണ് നമുക്ക് എക്സ്പീരിയൻസ്. മുന്നേ ആണെങ്കിൽ ഇതിവിടെ കുറേ ഉയറും പോസ്റ്റുകളും അതുപോലെ നല്ല ബുദ്ധിമുട്ടായിരുന്നു ഇതുവഴി പോകാനായിട്ട്. അപ്പോൾ പിന്നെ ഇപ്പോൾ അടിപൊളിയായിട്ട് ഇപ്പോൾ ബ്ലോക്കും കുറവുണ്ട്. അതുപോലെ എന്താ പറയുക, രാത്രിയൊക്കെ ഇതുവഴി വരികയാണെങ്കിൽ നല്ല നല്ല ആംബിയൻസ് ആണ്.
കൂടാതെ മഴവെള്ളം ഒഴുകിപ്പോകാൻ പ്രത്യേക ഡ്രെയിനേജ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. തീർന്നില്ല, രാത്രി വാഹനം ഓടിക്കുമ്പോൾ എതിരെ വരുന്ന വാഹനങ്ങളുടെ ലൈറ്റ് കണ്ണിലടിച്ച് നിരവധി അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. അതൊഴിവാക്കാൻ ആന്റി ഗ്ലയർ മീഡിയൻ ഈ റോഡുകളിലുണ്ട്. റോഡ് എത്ര നന്നാക്കി പണിതാലും ഇടയ്ക്കിടയ്ക്ക് അറ്റകുറ്റപ്പണികൾക്കായി അത് പൊളിച്ചിടുന്നത് ഒരു തലവേദനയാണ്. ഈ സ്മാർട്ട് റോഡിൽ ആ ടെൻഷൻ ഇല്ല. കാരണം വാട്ടർ പൈപ്പ്, ഡ്രെയിനേജ് ലൈനുകൾ പ്രത്യേക ഡക്ട് സംവിധാനം വഴിയാണ് കടന്നു പോകുന്നത്. അതിനാൽ ഇവയുടെ അറ്റകുറ്റപ്പണികൾ റോഡ് കുത്തിപ്പൊളിക്കാതെ നടത്താം.
കുറെ കാലം ഈ റോഡിന്റെ പണി സംതിങ് കുറേശ്ശെ കുറേശ്ശെയാണ് ഇത് മൂവ്മെന്റ് ആയിക്കൊണ്ടിരുന്നത്. അവസാനം ഇപ്പോൾ ഒക്കെ ക്ലിയർ ആയപ്പോൾ പൊതുജനങ്ങൾക്ക് മനസ്സിലായി ഇത് പക്കയായി കഴിഞ്ഞു എന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്.
കാർബൺ ന്യൂട്രൽ അനന്തപുരിയുടെ ഭാഗമായി മുഴുവൻ സ്ട്രീറ്റ് ലൈറ്റുകളും എൽ ഇ ഡി ലൈറ്റുകളാക്കി മാറ്റിയിട്ടുണ്ട്. മുകളിലേക്കൊന്ന് നോക്കിയേ, വൈദ്യുതി ലൈനുകൾ, നെറ്റ്വർക്ക് ലൈനുകൾ തുടങ്ങിയ ഒന്നും കാണാനില്ല അല്ലേ? എല്ലാ കേബിളുകളും ഭൂമിക്കടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. തിരുവനന്തപുരത്തെ റോഡുകൾ സ്മാർട്ട് തന്നെയാണ്.